എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ദശകം 2-ലെ 9-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. അത്യായാസകരാണി കർമ്മപടലാന്യാചര്യ നിര്യന്മല ബോധേ ഭക്തിപഥേ അഥവാപ്യുചിതതാമായാന്തി കിം താവതാ ക്ലിഷ്ട്വാ തർക്കപഥേ പരം തവ വപുർബ്രഹ്മാഖ്യമന്യേ പുനഃ ചിത്താർദ്രത്വമൃതേ വിചിന്യ ബഹുഭിഃ സിദ്ധ്യന്തി ജന്മാന്തരൈഃ. അത്യായാസകരാണി വളരെ ആയാസപ്പെട്ട് ബുദ്ധിമുട്ടി, കർമ്മപടലാനി ആചര്യ നിരവധി കർമ്മങ്ങൾ ആചരിച്ച്, നിര്യന്മല നിർമ്മല ചിത്തരായി തീർന്നവർ, അതായത് മനഃശുദ്ധി കൈവന്നവർ, ബോധേ ഭക്തിപഥേ അഥവാപ്യുചിതതാമായാന്തി, ബോധേ അഥവാ ഭക്തിപഥേ അപി ഉചിതമാം ആയാന്തി, ജ്ഞാനയോഗത്തിനോ അല്ലെങ്കിൽ ഭക്തിയോഗത്തിനോ യോഗ്യതയുള്ളവരായി തീരുന്നു. കിം താവതാ, താവതാ കിം എന്ത് പ്രയോജനമാണ് അതുകൊണ്ട്? ക്ലിഷ്ട്വാ തർക്കപഥേ, തർക്കപഥേ ക്ലിഷ്ട്വാ യുക്തിചിന്ത കൊണ്ടു വിഷമിച്ചിട്ട്, ബ്രഹ്മാഖ്യം തവ പരം വപു ബ്രഹ്മമെന്നു പറയുന്ന അങ്ങയുടെ നിർഗുണ സ്വരൂപം, അന്യേ പുന വേറെ ചിലർ, ചിത്താർദ്രത്വം ഹൃദേ മനസ്സിന് ആർദ്രത കൈവരാതെ, അതായത് മനസ്സലിയാത്തവരായിട്ട്, വിചിന്യ ബഹുഭി ധ്യാനിച്ച് ധ്യാനിച്ച് അനേകം, സിദ്ധ്യന്തി ജന്മാന്തരൈ, ജന്മാന്തരൈ സിദ്ധ്യന്തി ഒരുപാട് ജന്മങ്ങൾക്കു ശേഷം സായുജ്യം അല്ലെങ്കിൽ മോക്ഷം പ്രാപിക്കുന്നു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ച് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അത്യധ്വാനമുളവാക്കുന്ന കർമ്മസമൂഹങ്ങളാചരിച്ച് നിർമ്മല ചിത്തരായി തീർന്നവർ ജ്ഞാനമാർഗത്തിൽ അഥവാ ഭക്തിമാർഗത്തിൽ മാന്യരായി ഭവിക്കുന്നു. അതുകൊണ്ടു മാത്രം പ്രയോജനമില്ല. മറ്റു ചിലർ അങ്ങയെ പ്രാപിക്കാൻ വേണ്ടി യുക്തിമാർഗം സ്വീകരിക്കുന്നു. അവർ കുറേ കാലം ക്ലേശിച്ച് മനസ്സിന് ഒരിക്കലും ആർദ്രത കൈവരാതെ ബ്രഹ്മമെന്ന പേരിലുള്ള അങ്ങയുടെ നിർഗുണ സ്വരൂപത്തെ ധ്യാനിക്കുകയും അനേകം ജന്മങ്ങൾക്കു ശേഷം സായുജ്യം നേടുകയും ചെയ്യുന്നു.
കഴിഞ്ഞ ശ്ലോകത്തിൽ ജ്ഞാനമാർഗത്തെക്കുറിച്ചും കർമ്മമാർഗത്തെക്കുറിച്ചും ഭക്തിമാർഗത്തെക്കുറിച്ചുമെല്ലാം പറഞ്ഞിരുന്നു. കർമ്മയോഗം അനുഷ്ഠിക്കുന്ന കേവലം ലൗകികരാണ് നമ്മളിൽ ഭൂരിപക്ഷം പേരും. ഈ കർമ്മയോഗം കേവലം മനഃശുദ്ധിക്ക് മാത്രം ഉതകുന്നതാണ്. കർമാനുഷ്ഠാനം കൊണ്ട് മനസ്സ് ശുദ്ധമായാൽ, എങ്ങനെ രാഗദ്വേഷങ്ങളില്ലാതെ മനസ്സ് ശുദ്ധമായാൽ നമ്മളെല്ലാം ജ്ഞാനത്തിന് അധികാരികളാവും. അതിലൂടെ, ഏതിലൂടെ? ഈ കർമ്മയോഗത്തിലൂടെയും ജ്ഞാനയോഗത്തിലൂടെയും നമുക്ക് ഭക്തിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ഈ രണ്ട് കാര്യങ്ങളും ഭക്തിമാർഗത്തിലേക്ക് നീങ്ങാൻ നമ്മെ സഹായിക്കും എന്ന് പറയാം. അതായത് നമ്മൾ ചെയ്യുന്ന സകല കർമ്മങ്ങളും നാം ഈശ്വരാർപ്പണമായി അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എന്തെല്ലാം അറിവ് നേടുന്നുണ്ടോ അതെല്ലാം ഭഗവങ്കൽ അങ്ങനെ സമർപ്പിക്കുമ്പോൾ ഈ രണ്ട് വഴികളിലൂടെ നമ്മുടെ മനസ്സങ്ങോട്ട് ശുദ്ധമാവും. അങ്ങനെ നമ്മൾക്ക് ഭക്തിമാർഗം നേടാൻ കഴിയും. ഭക്തിക്ക് നമ്മൾ അധികാരികളായി തീരും. ഇനി ഈ സാധാരണ ജീവിതത്തിൽ ഒരുപാട് കർമ്മങ്ങൾ അനുഷ്ഠിച്ചു, അപ്പോഴൊന്നും ഈശ്വരീയമായ മാർഗത്തിലൂടെ അല്ലെങ്കിൽ സമർപ്പണത്തിലൂടെ കർമ്മം കർമ്മയോഗമായി ചെയ്തില്ല എന്ന് കൂട്ടിക്കോളൂ, അവന് ചിത്തശുദ്ധി കൈവരില്ല. അതുപോലെ തന്നെ ഒരുപാട് ജ്ഞാനം നേടി, ലൗകികതയ്ക്ക് വേണ്ടിയുള്ള ജ്ഞാനം മാത്രമാണ് നമ്മുടെ അക്കാദമിക്കിൽ നിന്ന് നമ്മൾ നേടുന്നത്, ആത്മീയമായ ഒരറിവും നേടിയില്ല. എന്നിട്ട് എന്താ ചെയ്യുന്നേ? ചിത്തശുദ്ധിയൊന്നും കൈവരാതെ നേരെ സന്യാസത്തിലേക്ക് അങ്ങോട്ട് കടന്നു എന്ന് കൂട്ടിക്കോളൂ. ഈ കർമ്മയോഗമോ ജ്ഞാനയോഗമോ ഇല്ലാതെ വേദാന്ത ചിന്ത കൊണ്ട് നിർഗുണ ബ്രഹ്മോപാസനം വഴി അനേക ജന്മങ്ങളെ കൊണ്ട് മാത്രം ആ വ്യക്തി മുക്തി നേടുള്ളൂ. അല്ലാതെ ആ ജന്മം കൊണ്ട് മാത്രം മുക്തിപദത്തിലേക്ക് കയറാൻ ആ വ്യക്തിക്ക് കഴിയില്ല എന്ന് പറയാണ് ഈ ശ്ലോകത്തിലൂടെ ഭട്ടേരിപ്പാട്. അത് തന്നെയാണ് ഇതിനു മുൻപിലത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. കർമ്മജ്ഞാന യോഗങ്ങൾ വളരെ ദുഷ്കരങ്ങളാണ്, അത് ദൂരേത്യ ഫലം നൽകുന്നതാ, വളരെ കാലം കഴിഞ്ഞ് മാത്രം ഫലം നൽകുന്നതാ, അത് സാധാരണക്കാർക്ക് യോജിച്ചതല്ല, അവർക്ക് യോജിച്ചത് ഭക്തിയാണ് എന്ന്. ഇനി ഈ ശ്ലോകം അവസാനിപ്പിക്കുന്നത് നോക്കൂ. സിദ്ധ്യന്തി ജന്മാന്തരേ. ഇങ്ങനെ കർമ്മയോഗവും ജ്ഞാനമാർഗവും അനുഷ്ഠിച്ച് അങ്ങനെ പോകുന്നവർക്ക് മോക്ഷം സിദ്ധിക്കണമെങ്കിൽ ഒരുപാട് ജന്മങ്ങൾ ലഭിക്കണം.
ഭാഗവതം പറയുന്നുണ്ട്, ജന്മാന്തരേ ഭവേത് പുണ്യം. ഈ മനുഷ്യജന്മം കിട്ടുന്നത് എത്രയോ ജന്മങ്ങൾക്കു ശേഷമുള്ള പുണ്യം കൊണ്ടാണ്. ലൗകികത്തിൽ മുങ്ങിപ്പൊങ്ങി ഇങ്ങനെ പുണ്യം കൊണ്ട് കിട്ടുന്ന ആ ജന്മം വെറുതെ കർമ്മയോഗം മാത്രം അനുഷ്ഠിച്ച് ജീവിച്ചാൽ അത് നഷ്ടമായി തീരും. ഇനി ജ്ഞാനം നേടുക മാത്രം ചെയ്യുന്നുള്ളൂ, ഭക്തിയില്ല എങ്കിൽ പല അറിവുകളും നമ്മൾ നേടുന്നുണ്ട്, പലതും നമ്മൾ നേടുന്നുണ്ട്, ഭൗതികമായ വസ്തുക്കൾ. പക്ഷേ അത് ഭക്തിയില്ലാതെയാണെങ്കിൽ നമുക്കൊരു പ്രയോജനവും ഇല്ല. അങ്ങനെയാകുമ്പോൾ കുറേ ജന്മങ്ങളെടുത്തതിന് ശേഷം മാത്രമേ മോക്ഷം ലഭിക്കൂ. ഇനി ഈ Narayaneeyam പറയുന്ന ഇതേ കാര്യം ജ്ഞാനപ്പാന വളരെ ലളിതമായി പറയുന്നുണ്ട്. മനുഷ്യജന്മം എത്രയോ ദുർലഭമാണ് എന്ന്. അതായത് എത്ര ജന്മം മൃഗങ്ങൾ പശുക്കളായി അതു വന്നിട്ടീ വണ്ണം ലഭിച്ചൊരു മർത്യജന്മത്തിൻ മുമ്പേ കഴിച്ചു നാം. ഈ മർത്യനായി വന്ന് പിറക്കുന്നതിന് മുമ്പ് എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞുപോയി. എത്രയോ പണിപ്പെട്ടിട്ടാണ് ഇപ്പോൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ വന്ന് ഒരു മനുഷ്യനായി ജന്മമെടുത്തത്. അതുകൊണ്ട് ഇനിയും ഒരുപാട് കർമ്മയോഗവും ജ്ഞാനയോഗവും അനുഷ്ഠിക്കാതെ എന്ത് ചെയ്യണം? ഈ പറഞ്ഞ ദോഷങ്ങളൊന്നും ഇല്ലാത്ത ഭക്തിമാർഗം അനുഷ്ഠിക്കുക, ഭക്തിയോഗത്തിലൂടെ മുന്നോട്ട് പോവുക. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ പ്രയത്നം കൂടാതെ തന്നെ നമുക്ക് മോക്ഷം കൈവരും. എന്തേ വേണ്ടൂ? ഭക്തി മാത്രം മതി, മറ്റൊന്നും വേണ്ട. ഭഗവാൻ എന്താ ഗീതയിൽ പറയുന്നത്? നമേ ഭക്ത പ്രണശ്യതി, എൻ്റെ ഭക്തൻ ഒരിക്കലും നാശമില്ല. വേറെ എന്തെല്ലാം നമ്മൾ ചെയ്തിട്ടും യാതൊരു കാര്യവും ഇല്ല ഭക്തി ഇല്ലെങ്കിൽ. ഭാഗവതം ചെയ്യുന്നത് പോലെ തന്നെ Narayaneeyam വും ഭക്തിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അങ്ങനെ വിളിച്ചു പറയാം. ഭക്തിയില്ലാതെ നമ്മൾ എന്തെല്ലാം കർമ്മങ്ങൾ അനുഷ്ഠിച്ചിട്ട് എന്താ കാര്യം? ചിലരുണ്ട് ഹോമവും പൂജയും എല്ലാം നടത്തും, ദാനധർമ്മം ചെയ്യും, പക്ഷേ അവരുടെ ഉള്ളിൽ ഭക്തി ലെവലേശം ഉണ്ടാവില്ല. അമ്പലത്തിൽ വരും, ഒരുപാട് വഴിപാടുകൾ കഴിക്കും, ഇതൊക്കെ പൈസ കൊടുത്ത് ഏൽപ്പിച്ചാൽ മറ്റുള്ളവർ ചെയ്തോളും എന്നുള്ള ഒരു ഭാവത്തിലാണ് അവരുടെ ഭക്തി. അത്രയേ ഉള്ളൂ അവർക്ക് ഭക്തി. അതുകൊണ്ട് എന്താ കാര്യം? അതേസമയം അവനവന് വേണ്ടി അവനവൻ തന്നെ അങ്ങോട്ട് ആചരിക്കുക.
ഇപ്പോൾ ഉദ്ധവനോട് എന്താ പറഞ്ഞ്? അവസാനം സ്വർഗാരോഹണത്തിന് പോകുന്ന സമയത്ത് ഭഗവാന്റെ കൂടെ ഉദ്ധവൻ ചെല്ലുക. അപ്പോൾ ഉദ്ധവനോട് പറയാണ്, ഹേ ഉദ്ധവ, അങ്ങയെ രക്ഷിക്കാൻ ഉയർത്താൻ അങ്ങ് തന്നെ വിചാരിക്കണം, എന്നെ കൊണ്ട് പറ്റില്ല എന്ന്. ഭഗവാൻ അങ്ങോട്ട് വിചാരിച്ചാൽ എല്ലാവർക്കും മോക്ഷം കൊടുക്കാൻ പറ്റുമെങ്കിൽ എത്ര എളുപ്പമായി ഈ കാര്യം. അങ്ങനെ സാധിക്കില്ല എന്ന് Narayaneeyam വും ഭാഗവതവും നമ്മളോട് പറയുക. എന്ത് ചെയ്യണം? നമ്മൾ തന്നെ നമ്മളേനെ ഉയർത്തണം. ഉദ്ധരീതാത്മനാത്മാനം, അവനവൻ്റെ ആത്മാവിനെ അധപ്പതിപ്പിക്കാതെ ഉയർത്താൻ അവനവൻ തന്നെ വിചാരിക്കണം. അതുകൊണ്ടാണ് ഉദ്ധവൻ ആ ഉപദേശം കൊടുത്തതിന് ശേഷം ഭഗവാൻ സ്വർഗാരോഹണം ചെയ്യുന്നത്. ഇത് ശരിക്ക് കേവലം ഒരു ഉദ്ധവനുള്ള ഉപദേശമല്ല, നമ്മളെപ്പോലുള്ള ഉദ്ധവർക്കുള്ള ഉപദേശം. നമ്മളിൽ പലരുടെയും വിചാരം അതാ, ആ വഴിപാട് പൈസ അങ്ങോട്ട് കൊടുത്താൽ മതി, പിന്നെ അവർ പൂജിച്ചോളും നമുക്ക് വേണ്ടിയിട്ട്. പൂജയൊക്കെ ശരിയാ, പക്ഷേ നമ്മൾ അന്നൊന്ന് പോയി ആ തേവരെ ഒന്ന് തൊഴുത് ഒരു പ്രദക്ഷിണം വെച്ച് ആ പ്രസാദം സ്വീകരിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാ വഴിപാട് ചെയ്തേ? അതൊരു വഴിപാട് മാത്രമാണ്. അതെല്ലാം ഭക്തിയുടെ ഒരു ആദ്യ പടി മാത്രം. എന്തായിരിക്കണം? നമ്മൾ ഗ്രന്ഥങ്ങളിലൂടെ യാത്ര ചെയ്ത് ഭഗവാനെക്കുറിച്ച് നന്നായി മനസ്സിലാക്കി ഭഗവാനെ അങ്ങനെ വർണ്ണിക്കണം. എന്താ പറയുന്നേ? ശ്രവണം കീർത്തനം വിഷ്ണുർ സ്മരണം. ഭാഗവതത്തിൽ പ്രഹ്ലാദൻ പറയുന്നു, ആദ്യം വേണ്ടത് ശ്രവണ, ഒരുപാട് ഈശ്വര കഥകൾ അങ്ങനെ കേൾക്കുക. രാമായണത്തിലെന്താ ശ്രീരാമചന്ദ്രൻ പറഞ്ഞ്? മൽകഥാശ്രവണം മൽകഥാലാപം. ആദ്യം വേണ്ടത് മൽകഥാശ്രവണ. എന്നെക്കുറിച്ച് ഒരുപാട് നിങ്ങൾ കേൾക്കണം. കേട്ട് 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 എങ്ങനെയായിരിക്കണം? യം യം ഭാവം സ്മരൻ, എന്തൊന്നാണോ നിങ്ങളങ്ങനെ സ്മരിച്ചുകൊണ്ടിരിക്കണേ നിങ്ങളതു തന്നെയായി മാറുന്നു. അങ്ങനെയാകുമ്പോൾ നമ്മുടെ മനസ്സിന് ആ ഒരു ശീലം വരും. അവസാനം അന്തേ നാരായണ സ്മൃതി, ആ വലിച്ച് വലിച്ച് നമ്മളാ മരിക്കാൻ കിടക്കുമ്പോഴും നമുക്ക് അജാമിളനെ പോലെ ഹരേ നാരായണ എന്ന് വിളിക്കാൻ കഴിയും. അതിനു വേണ്ടിയാണ് നമ്മൾ ഓരോ ഗ്രന്ഥങ്ങളിലൂടെയും ഇങ്ങനെ യാത്ര ചെയ്യുന്നതും ആ ശ്ലോകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുന്നതും. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.